വൈദ്യുതി കമ്പികളിൽ തട്ടിയുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ മാർഗനിർദ്ദേശവുമായി K S E B. മഴക്കാലത്ത് അശ്രദ്ധ മൂലം അപകടങ്ങൾ പതിവായതോടെയാണ് സർക്കുലർ പുറത്തിറക്കിയത്. ബോർഡിന്റെ പ്രവർത്തനങ്ങളുമായി ജനങ്ങൾ സഹകരിക്കണമെന്നും നിർദ്ദേശം.
ശ്രദ്ധ പുലർത്തിയില്ലെങ്കിൽ കാലവർഷം അപകടക്കെണിയാകും. കനത്ത മഴയും കാറ്റും എത്തിയതോടെ വൈദ്യുത ലൈനുകളിൽ തട്ടിയുള്ള അപകടങ്ങളും പതിവായി തുടങ്ങിയിട്ടുണ്ട്. ജാഗ്രത പാലിക്കണമെന്നാണ് കെ എസ് ഇ ബിക്ക് ജനങ്ങളോട് പറയാനുള്ളത്. മഴ സമയത്ത് ലൈനിന്റെ സമീപത്തോ ലൈനിൽ തൊട്ടുകിടക്കുന്നതോ ആയ മരങ്ങളിൽ സ്പർശിക്കരുത്. അതുപോലെ തന്നെ സർവീസ് വയർ, സ്റ്റേ വയർ, വൈദ്യുതി പോസ്റ്റുകൾ എന്നിവയിൽ തൊടാതിരിക്കാനും ശ്രദ്ധ വേണം. ലോഹ ഷീറ്റിന് മുകളിൽ സർവീസ് വയർ കിടക്കുക, സർവീസ് വയർ ലോഹത്തൂണിൽ തട്ടിക്കിടക്കുക തുടങ്ങിയ സാഹചര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ K S E B section ഓഫീസുകളിൽ അറിയിക്കുകയാണ് വേണ്ടത്. സ്വയം പ്രശ്നം പരിഹരിക്കാൻ ഇറങ്ങിയാൽ പലപ്പോഴും അപകടങ്ങൾ വിളിച്ചു വരുത്തിയെന്നിരിക്കാം. വൈദ്യുത ലൈനുകളോട് തൊട്ടുകിടക്കുന്ന മരച്ചില്ലകൾ മുറിച്ചു മാറ്റാനും ലൈനിൽ തട്ടാൻ സാധ്യതയുള്ള വൃക്ഷത്തലപ്പുകൾ വെട്ടിമാറ്റാനും കെ എസ് ഇ ബി പ്രത്യേക ശ്രദ്ധ നൽകുന്നുണ്ട്. ഇതുമായി പൊതുജനങ്ങൾ സഹകരിക്കണമെന്നും കെ എസ് ഇ ബി അഭ്യർത്ഥിക്കുന്നു. വൈദ്യുത സുരക്ഷയുമായി ബന്ധപ്പെട്ട എന്ത് നിർദ്ദേശങ്ങൾ നൽകാനും സഹായം അഭ്യർത്ഥിക്കാനും സെക്ഷൻ ഓഫീസുകളെ സമീപിക്കാം. ഒന്ന് ഒൻപത് ഒന്ന് രണ്ട് എന്ന നമ്പറിൽ വിളിച്ചോ ഒൻപത് നാല് ഒൻപത് ആറ് പൂജ്യം പൂജ്യം ഒന്ന് ഒൻപത് ഒന്ന് രണ്ട് എന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്തോ സഹായം അഭ്യർത്ഥിക്കാവുന്നതാണ്. janam, Thiruvananthapuram.